നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണ് എന്നും സി ബി ഐ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി പോയതും ആ ഹർജി തള്ളിയതും മഞ്ജുഷ ഹൈക്കോടതിയിലേക്കോ സുപ്രീം കോടതിയിലേക്കോ പോകുന്നതുമൊക്കെയാണ് ഇപ്പോൾ ഒരു വാർത്ത. പിന്നീടുള്ളൊരു വാർത്ത പി വി അൻവറിന്റെ അറസ്റ്റും ജാമ്യവും, അങ്ങനെ ഒന്നുമല്ലാതിരുന്ന പി വി അൻവർ ഒരു താരമായി മാറിയതും യു ഡി എഫിലേക്ക് പ്രവേശിക്കാൻ പോകുന്നതും രണ്ടാമത്തെ ഒരു വാർത്ത. എന്നാലിപ്പോ അവസാനം വന്ന വാർത്ത ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്ത പരാതിയാണ്. അതിനെ തുടർന്ന് ബോബി ചെമ്മണ്ണൂർ ഒളിവിൽ പോയെന്നും അതുപോലെ ബോബി ചെമ്മണ്ണൂരിന്റെ അനുയായികളായിട്ടുള്ള കുറെ പേർ, ഹണി റോസിനെ പൊങ്കാലയിട്ട സൈബർ അറ്റാക്ക് നടത്തിയ കുറെ വീരന്മാർ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോസ്റ്റൊക്കെ പൂട്ടി കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് നാട് വിട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലുമൊക്കെ വാർത്തയായിരിക്കുന്നത്. മറ്റു പല വാർത്തകളുമുണ്ട്. പക്ഷെ ഇതിനേക്കാളും അപ്പുറം മറ്റൊരു വാർത്ത കൂടി ഇവിടെ പ്രാധാന്യത്തോടെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കുറെ കാലം മുമ്പ് കാനഡയിൽ സംഭവിച്ചത്. അവിടെ ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള അവരുടെ ഒരു നേതാവ് നേതാവിനെ അജ്ഞാതർ വെടിവെച്ച് കൊന്ന കഥ നമുക്കറിയാം. അതിനെ തുടർന്ന് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലും സൗഹൃദത്തിലുമൊക്കെ ഉണ്ടായ ഇടിവുകൾ. ഈ ഖാലിസ്ഥാൻവാദികൾ ഇന്ത്യക്കെതിരെ നിൽക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്തൊന്നും അല്ല, ഒരുപാട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ അന്ന് തുടങ്ങിയതാണ്. ഇന്ദിരാഗാന്ധിയുടെ മരണം പോലും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നടക്കുന്നത്. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കുറച്ച് ഭാഗമെടുത്തുകൊണ്ട് ഖാലിസ്ഥാൻ എന്നൊരു രാജ്യമുണ്ടാക്കണമെന്നാണ് അവരുടെ ആവശ്യം. ആ ആവശ്യം ഇന്ത്യയിൽ നടപ്പിലാകില്ല എന്നതുകൊണ്ട് ഇന്ത്യൻ സർക്കാരുകൾ, വിവിധ സർക്കാരുകൾ, ഇവിടെ വന്ന സർക്കാരുകളെല്ലാം അതിന് വിരുദ്ധമായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായ ഇനിയൊരു വെട്ടുമുറിക്കലില്ല എന്നുള്ളൊരു തീരുമാനം ഉറച്ചെടുത്തത് കൊണ്ട് ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കില്ല. എല്ലാത്തിനെ പിടിച്ച് അകത്താക്കുന്ന ഒരു രീതി വന്നപ്പോൾ പെതിയെ ഇവിടെ വിട്ട് രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ശക്തമാക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാന ഒരു കേന്ദ്രം എന്ന് പറയുന്നത് കാനഡയാണ്. ഏകദേശം എട്ട് ലക്ഷത്തോളം വരുന്ന ഈ ഖാലിസ്ഥാൻ വാദികൾ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രിയായ Justin Trudeau യുടെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഈ സിഖുകാരായിട്ടുള്ള ഈ ഖാലിസ്ഥാൻ വാദികളായിട്ടുള്ള എട്ട് ലക്ഷം പേരാണ്. ആ എട്ട് ലക്ഷം പേരുടെ ബലത്തിൽ ഇന്ത്യക്കെതിരെ ഒരു ആഞ്ഞടിക്കൽ, അതായത് ഈ ഖാലിസ്ഥാൻ വാദികളുടെ നേതാവ് കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യയുടെ മേൽ കുതിര കയറാൻ വന്ന Justin Trudeau യുടെ പതനത്തിന്റെ കഥയും നമ്മൾ ഇതിനു മുമ്പ് കണ്ടതാണ്. എന്നാൽ ഇന്ന് പുതിയ സംഭവവികാസങ്ങളാണ് അവിടേക്ക് എത്തി നിൽക്കുകയാണ്. നമ്മൾ ഇതിനിടയിൽ ചർച്ച നടത്തിയില്ല എന്നേ ഉള്ളൂ. Justin Trudeau യ്ക്ക് അന്ന് മുതൽ തുടങ്ങിയതാണ് കണ്ടകശനി. പിന്നെ ജി ട്വന്റിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ വന്നിട്ട് പ്രധാനമന്ത്രിയുടെ പിന്നാലെ എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്യാൻ നടന്നതും പ്രധാനമന്ത്രി മാറി നടന്നതുമൊക്കെ നമ്മൾ കണ്ടു. അതേസമയം അറേബ്യൻ പ്രതിനിധികളൊക്കെ ഇവിടെ തങ്ങി ഒരാഴ്ചയോളം തങ്ങി പ്രധാനമന്ത്രിയോട് വേണ്ടുവോളം ചർച്ചകൾ നടത്തി ആതിഥ്യം സ്വീകരിച്ചൊക്കെയാണ് മടങ്ങിയത്. അതും നമ്മൾ കണ്ടു. ഇന്ത്യയെ സ്നേഹിക്കാത്ത, ഇന്ത്യക്കാരെ സ്നേഹിക്കാത്ത, ഇന്ത്യയുടെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും സാഹോദര്യത്വം ഒന്നും അംഗീകരിക്കാത്ത ഒരു പ്രധാനമന്ത്രി ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായാലും കാണേണ്ടതില്ല എന്ന് പ്രധാനമന്ത്രി തീരുമാനിച്ചു. കൂനിന്മേൽ കുരു എന്ന് വേണം. അന്ന് Justin Trudeau വന്ന വിമാനം കേടുവന്നത് നമ്മൾ കണ്ടു. ഒരു നാണക്കേടായിപ്പോയി, മുഴുവൻ നാണക്കേടായിപ്പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും പിന്നെ Justin Trudeauയ്ക്ക് ദുരന്തങ്ങളുടെ ഒരു പട്ടിക തന്നെയായിരുന്നു ഉണ്ടായിരുന്നെന്ന് പറയാൻ വയ്യ. തൊടുന്നത് മുഴുവൻ പിഴയ്ക്കുക. അവിടെ ചെന്നപ്പോ പത്തിരുപത് എം പിമാർ, Justin Trudeauയുടെ തന്നെ പാർട്ടിയിലുള്ള ലിബറൽ പാർട്ടിയിലുള്ള എം പിമാർ അവർ പിന്തുണ പിൻവലിക്കുകയാണ്. പിന്നെ ആകെ ഉള്ളത് ഈ പറഞ്ഞ ഖാലിസ്ഥാൻ വാദികളാണ്. ഖാലിസ്ഥാൻ വാദികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവിനെ കൊന്ന ആളെ ആളെ അല്ലെങ്കിൽ ആ രാജ്യവുമായി സന്ധി ചെയ്യുന്നു എന്നുള്ള ആരോപണത്തിൽ അവരും പിന്തുണ പിൻവലിക്കുകയാണ്. ഇവിടെ ഇന്ത്യയോട് ചൊറിഞ്ഞത് കൊണ്ട് കാനഡയിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചത്, വലിയ സംഭവങ്ങൾ. ഒന്ന്, Justin Trudeauയ്ക്ക് പിന്തുണ നഷ്ടപ്പെട്ടു, ഇപ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ട ഒരു സാഹചര്യം വന്നു. രണ്ടാമത്, ഖാലിസ്ഥാൻ വാദികൾക്ക് ആകെ ഉണ്ടായിരുന്ന അത്താണി എന്ന് പറയുന്നത് ഈ ലിബറൽ പാർട്ടിയിലെ Justin Trudeauയാണ്. ഖാലിസ്ഥാൻ വാദികൾ ഇപ്പോൾ വഴിയാധാരമായി. ചുരുക്കം പറഞ്ഞാൽ അവർ ഭയന്നുകൊണ്ടിരിക്കുന്നു, ഇനി നമ്മുടെ നേതാക്കന്മാർ തങ്ങൾ തന്നെ അജ്ഞാതരാൽ വെടിയേറ്റ് വീഴുമോ വീഴുമോ, എപ്പോഴാണ് വീഴുന്നത് എന്ന്.
Different angles. Don't forget to subscribe and support this channel.